സ്നേഹാലോകസുമോഹനവദനാം കരുണാദ്രാനത നയനാം രമ്യാം ശ്രിതജനപാലന വ്യഗ്രാം സൗമ്യാം അമൃതാനന്ദമയീം പ്രണമാമി. ഓം അമൃതേശ്വരിയെ നമഃ. നമ്മുടെ ബഹുമാനപ്പെട്ട Shri Putta Vimaladitya police commissioner, Amrita T V, Amrita കുടുംബാംഗങ്ങൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ, പ്രണാമങ്ങൾ. അമ്മയുടെ പുതുവത്സര സന്ദേശത്തിൽ അമ്മ ഓർമ്മിപ്പിക്കാറുണ്ട്, അക്കങ്ങൾ മാറിയാലൊന്നും പുതുമ വരില്ല. പുതുമ വരണമെങ്കിൽ പ്രേമം ഉണരണം. പ്രേമം ഉള്ളിടത്ത് പഴമയല്ല എന്നും പുതിയത്. പുരാതനം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പുരാണങ്ങളെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്നും പുതിയതായിരിക്കുന്നതൊക്കെയാണ് പുരാതനം. ഒരിക്കലും അതിന് പഴമയില്ല. പുതിയതിൻ്റെ ഭംഗി എന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത്, അക്കങ്ങൾ മാറി എന്ന് പറഞ്ഞാൽ പുതുമ വരില്ല, പ്രേമം ഉണർന്നാൽ പുതുമ എവിടെയും ദർശിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ സാധാരണഗതിയിൽ ഭാരതത്തിൽ പുതുവർഷം ആഘോഷിക്കുന്നത് പ്രകൃതിയിലെ മാറ്റങ്ങൾ നോക്കിയാണ്. നമ്മൾ കേരളത്തിൽ ഓണം ആഘോഷിക്കാറുണ്ട്. വസന്തോത്സവത്തിൻ്റെ ആഗമനം, കാർഷികോത്സവം. അതുപോലെ തന്നെ വിഷു ആഘോഷിക്കാറുണ്ട്. അതും പുതുവർഷത്തിൻ്റെ ഭംഗി ഉണർത്തുന്നതാണ്. വിഷുദിനം സൂര്യദേവൻ ഉച്ചസ്ഥനായിട്ട് ഏറ്റവും അധികം തേജസ്സും ഓജസ്സും പ്രസരിപ്പിക്കുന്ന വിഷുപ്പുലരി, സമൃദ്ധിയുടെ ദിനങ്ങൾ, അതും പുതുവർഷത്തിൻ്റെ പ്രതീതി ഉണർത്തുന്നു. അതേപോലെ തന്നെ മഹാത്മാക്കളുടെ ആവിർഭാവം ഇതേ തേജസ് ഉണർത്തുന്നു, അത് പ്രസരിപ്പിക്കുന്നു. സ്നേഹ സന്ദേശം പ്രസരിപ്പിച്ചുകൊണ്ട് മഹാത്മാക്കൾ ആവിർഭവിക്കുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചപ്പോൾ അത് കൃഷ്ണവർഷത്തിന് തുടക്കം കുറിച്ചു. ക്രിസ്തുദേവൻ ജനിച്ചപ്പോൾ ക്രിസ്തുവർഷത്തിന് തുടക്കം കുറിച്ചു. അമ്മ ജനിച്ചപ്പോൾ അമൃതവർഷത്തിന് തുടക്കം കുറിച്ചു. ഇതേപോലെ നമ്മളുടെ സാന്നിധ്യവും എവിടെയും പുതുമയുടെ പുലരി വിരിയുന്ന ഭംഗി ഉണ്ടാക്കണം. അതിന് നമ്മുടെ ഉള്ളിലുള്ള ദിവ്യപ്രേമം ഉണരണം. അതാണ് അമ്മ പറയുന്നത്, ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം സ്നേഹമാണ്. സ്നേഹത്തിൽ നിന്ന് ഉണരു വരുന്ന കർമ്മങ്ങളൊക്കെ അത്യന്തം സുന്ദരമാണ്. സ്വാർത്ഥതയിൽ നിന്ന് വരുന്ന കർമ്മങ്ങളൊക്കെ അതേപോലെ തന്നെ അഭംഗിയുള്ളതാണ്, അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് സ്നേഹത്തിൽ നിന്ന് ഉണ്ടാവുന്ന കർമ്മങ്ങളെ നമ്മൾ ഈശ്വര പൂജയായി കണക്കാക്കുന്നു. ആധ്യാത്മികതയും ഭൗതികതയും തമ്മിലുള്ള വ്യത്യാസം അതുമാത്രമാണ് നമ്മുടെ ഭാവന. ഈ ലോകത്തിൽ വൈകല്യങ്ങൾ കാണുന്നവരാണ് കൂടുതലും. ലോകത്തിൽ നന്മകൾ കാണാനുള്ള ഹൃദയങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. എവിടെയും നന്മകൾ കാണാൻ ഉള്ള പരിശുദ്ധി ലഭിക്കുമ്പോൾ ഈ ലോകം സ്വർഗത്തേക്കാൾ സുന്ദരമായി മാറും. അത് അമ്മ നമുക്ക് കാണിച്ചു തരുന്നു അമൃത കുടുംബത്തിലെ അംഗങ്ങളിലൂടെ. ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന അമൃത കുടുംബ കുടുംബാംഗങ്ങൾ നിസ്വാർത്ഥരായിട്ട് കർമ്മങ്ങൾ ചെയ്ത് അത് തെളിയിച്ചു കൊടുക്കുന്നു. പണ്ട് സത്യയുഗമുണ്ടായിരുന്നു, കൃതയുഗം. സത്യയുഗത്തിൽ അവിടെ നന്മകൾ മാത്രം കാണാവുന്നവരായിരുന്നു. അവർക്ക് എത്ര നാൾ വേണമെങ്കിലും തപസ്സിലിരിക്കാം, ഈശ്വരനെ ദർശിക്കാം, ഈശ്വരനായി മാറാം. അത് എളുപ്പമായിരുന്നു. എന്നാൽ പിന്നീട് ത്രേതായുഗത്തിൽ ധർമ്മത്തിന് പ്രാധാന്യം വന്നു. അവിടെ ധർമ്മത്തിന് പ്രാധാന്യം വന്നെങ്കിലും ശത്രുക്കളുണ്ടായിരുന്നു. ശത്രുക്കൾ അന്യരാജ്യത്തായിരുന്നു, രാക്ഷസന്മാരായിരുന്നു. അവരുടെ ആക്രമണമുണ്ടായി, യുദ്ധമുണ്ടായി. ദ്വാപരയുഗത്തിൽ അർത്ഥത്തിനായിരുന്നു പ്രാധാന്യം, സമ്പത്തിന് വേണ്ടിയാണ് യുദ്ധം നടന്നത്. ശത്രുക്കൾ സ്വന്തം കുടുംബത്തിൽ തന്നെയായിരുന്നു. കലിയുഗത്തിൽ ശത്രുക്കൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അവരെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ ഉള്ളിലെ രാഗവൈരികളെ ബന്ധുക്കളാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഇതാണ് ഭഗവത്ഗീതയിൽ പറയുന്ന യുദ്ധം, ഉള്ളിലെ യുദ്ധം. ശത്രുക്കൾ പുറത്തല്ല, നമ്മുടെ ദുഃഖങ്ങൾക്ക് മറ്റാരും കാരണക്കാരല്ല. നമ്മുടെ മനോഭാവം മാറ്റിയാൽ അസാധ്യമായി യാതൊന്നും ഇല്ലെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനോട് പറഞ്ഞു തരുന്നു. ഈ ലോകത്തെ മാറ്റിമറിക്കാനുള്ള ശക്തി നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതാണ് ദിവ്യപ്രേമം. അതിൻ്റെ ശക്തിയാണ് അമ്മ കാണിച്ചു തരുന്നത്. ഒരു കൊച്ചു ജീവ മനുഷ്യജന്മം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് കാണിച്ചു തരുന്നു. അമ്മയുടെ ജീവിതത്തിൽ അമ്മ ദുഃഖിതരായ ആളുകളുടെ ഇടയിൽ ജനിച്ചു, പ്രതിബന്ധങ്ങളുടെ നടുവിൽ വളർന്നു. ദുർബലയാണ് സ്ത്രീയെന്ന് കരുതുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ലക്ഷങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന മാതൃഭാവത്തിൻ്റെ ശക്തി കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ പുതുവർഷത്തെ സുന്ദരമാക്കുവാൻ നമ്മിലെ ദിവ്യപ്രേമം ഉണരണം. ഒരു രാജാവ് മന്ത്രിക്ക് നിർദ്ദേശം കൊടുത്തു അത്രേ, ഏറ്റവും വിരൂപനായ കുഞ്ഞിനെ കണ്ടുപിടിച്ചാൽ നമുക്കൊരു സമ്മാനം കൊടുക്കാം. സൗന്ദര്യ മത്സരമൊക്കെ ഉണ്ടല്ലോ, അത് ഏറ്റവും സുന്ദര സുന്ദരമായ ആൾക്കാർ അല്ലെങ്കിൽ സുന്ദരിമാർ സുന്ദരന്മാർ ഇവർക്കൊക്കെ ആ രാജ്യത്ത് സമ്മാനം കൊടുക്കാറുണ്ട്. ഏറ്റവും വിരൂപനായ ഒരു കുട്ടിക്ക് സമ്മാനം കൊടുക്കണം, രാജാവിൻ്റെ ചിന്തയാണ്. അങ്ങനെ മന്ത്രിയെ പറഞ്ഞയച്ചു. മന്ത്രി രാജ്യം മുഴുവനും സഞ്ചരിച്ചു. പക്ഷേ വിരൂപനായ കുഞ്ഞിനെ കാണാൻ പറ്റുന്നില്ല. കുട്ടികളുടെ നിഷ്കളങ്കമായ മുഖം നോക്കുമ്പോൾ അവിടെ വൈരൂപ്യം വെളിവാകുന്നില്ല. അവസാനം ആരൊക്കെയോ പറഞ്ഞ് ഒരു കുടിലിലെത്തി. അവിടെ ജന്മനാ വികൃതമായ ഒരു ശരീരവുമായിട്ട് കഴിയുന്ന ഒരു കുഞ്ഞിനെ അമ്മ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. വികൃത രൂപമുള്ള കുട്ടിയെ മടിയിൽ വെച്ചിട്ട് അമ്മ എന്താണെന്ന് പറയുന്നതെന്ന് അറിയാൻ മന്ത്രി ഒളിച്ചിരുന്നു. ആ കുഞ്ഞിനെ മടിയിൽ വെച്ചിട്ട് അമ്മ ഉച്ചത്തിൽ പറയുന്നു, എൻ്റെ സുന്ദരക്കുട്ട, എൻ്റെ സുന്ദരക്കുട്ട. സ്നേഹം തുളുമ്പുന്ന മാതൃഹൃദയത്തിന് തൻ്റെ കുഞ്ഞിൽ സൗന്ദര്യം കാണാൻ സാധിക്കും എന്നതിന് അതിശയമില്ല. അതേപോലെ അമ്മ പറയാറുണ്ട്, ഈ ലോകത്തിൽ ദുഷ്ടന്മാരൊന്നുമില്ല, ദുഷ്ടതയെ ഉണർത്താനുള്ള ആളുകളുണ്ട്. നന്മകൾ ഉണർത്താനുള്ള ആളുകളില്ലാത്തത് കൊണ്ട് ദുഷ്ടന്മാരുള്ളതായി തോന്നുന്നു. എല്ലാവരിലും ഈശ്വരൻ്റെ നന്മകളുണ്ട്, സൽഗുണങ്ങളുണ്ട്. അതുണർത്താനുള്ള അവസരമായിട്ട് നമ്മുടെ ജീവിതം മാറണം. അമൃത ചാനലിൻ്റെ ഉദ്ദേശം അതാണ്, നമ്മുടെ ഉള്ളിലുള്ള നന്മകളെ ഉണർത്തുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക. എവിടെയും നന്മകൾ കാണാൻ സാധിക്കുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കുക. ഈ ലോകം നമുക്ക് സ്വർഗീയ സുന്ദരമാകും. എല്ലാ ദിവസവും പുതുമയുടെ സൗന്ദര്യം ഇവിടെ വന്ന് നിറയും. അപ്പോൾ ഈ പുതുവത്സരത്തിൽ നമുക്ക് ചില പ്രതിജ്ഞകളെടുക്കാം. നമ്മുടെ പല സ്വഭാവങ്ങളെയും മാറ്റാനുള്ള തൻ്റെ ഇടമുണ്ടെങ്കിൽ പുതിയ നന്മകളെ ഉണർത്താനുള്ള പരിശീലനമുണ്ടെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ ഈ യുദ്ധക്കളം കളിസ്ഥലമാക്കി മാറ്റാൻ സാധിക്കും. ഈ യുദ്ധക്കളം കണ്ട് ഭയക്കേണ്ടതില്ല. നന്മകളുടെ നാമ്പുകൾ ഇവിടെയുണ്ട്, അത് വളരണം. അങ്ങനെ ഈ ലോകം സ്വർഗീയ സുന്ദരമാക്കി മാറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഓം നമഃ ശിവായ.